ഒരു ന്യൂട്രൽ ലൂപ്പ് വയറിങ്ങിലെ പ്രധാന പ്രശ്നമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോണേ. ഒരു R C C B ട്രിപ്പിങ്ങിന് പോയതാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പന്ത്രണ്ട് ഔട്ട് ഫേസുകളാണുള്ളത്. അതിന് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ആറ് ന്യൂട്രൽ വയറുകളാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇത്രയും എം സി ബികളിൽ വന്നിരിക്കുന്നത് ആറ് ന്യൂട്രലാണ്, പന്ത്രണ്ട് ഫേസും ആറ് ന്യൂട്രലും. അതുകൊണ്ട് നമുക്കൊരു കംപ്ലൈൻറ്റ് റെക്ടിഫൈ ചെയ്യാനായിട്ട് അഴിക്കേണ്ടി വന്ന ബോക്സുകളുടെ എണ്ണമാണ് എനിക്ക് കാണാൻ പോണേ. ഇവിടെ ലൈറ്റ് സർക്യൂട്ടിൻ്റെ ന്യൂട്രലുകൾ പല സ്വിച്ച് ബോർഡുകളായിട്ട് കയറി ഇറങ്ങി ഇറങ്ങിയാണ് പോയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു കംപ്ലൈൻറ്റ് ചെക്ക് ചെയ്യുന്ന സമയത്ത് പല ന്യൂട്രലുകളിലും വാല്യൂസ് കുറവുള്ളതായിട്ട് കാണിക്കും. I R value തീരെ കുറവുള്ളതായിട്ട് കാണിക്കും. അപ്പോൾ നമ്മൾ ഇതേപോലെ ഫുള്ളായിട്ട് സ്വിച്ച് ബോർഡുകളിലെ ന്യൂട്രൽസ് ഡിസ്കണക്ട് ചെയ്താൽ മാത്രമാണ് നമുക്ക് കറക്റ്റായിട്ട് ഏത് സർക്യൂട്ടിലാണെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനെ അഴിക്കേണ്ടി വന്ന സ്വിച്ച് ബോർഡുകളുടെ എണ്ണം നിരവധിയാണ്. നിങ്ങളൊന്ന് എണ്ണിയിട്ട് കൃത്യമായിട്ടൊന്ന് കമൻസ് ആയിട്ട് രേഖപ്പെടുത്തിയേക്കുക, എത്ര ബോക്സുകൾ അഴിച്ചപ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് പക്ക ഫാൾട്ടുള്ള ഒരു സാഹചര്യം കിട്ടിയത് എന്നുള്ളതൊന്ന് മനസ്സിലാക്കിയേക്കുക. ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകൾ ചില ബോർഡുകളിലുണ്ടായിരുന്നു. എന്നിരുന്നാലും പക്കായിട്ടുള്ള ഫാൾട്ട് കിട്ടിയത് അവസാന ഭാഗത്തായിട്ട് ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് എണ്ണിയ ബോക്സുകളുടെ അളവ് ഒന്ന് കമൻസ് ആയിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഫൈനലായിട്ട് നമുക്ക് കിട്ടിയത് ഈ ഒരു സ്വിച്ച് ബോർഡിൽ ചെതൽ കയറിയിട്ടുള്ളൊരു സാഹചര്യമായിരുന്നു. ചെതലിൻ്റെ സംഭാവനയാണ് ഇവിടെ താഴത്ത് കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് താഴത്തേക്കുള്ള wiring കാര്യങ്ങളൊക്കെ ഫാൾട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫുള്ള് wiring അവിടുത്തെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അടിയിലൂടെയുള്ള wiring ചേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാ സർക്യൂട്ടുകളും നമ്മൾ പക്കയായിട്ട് ക്ലിയർ ചെയ്തതിന് ശേഷം R C B പുതിയത് സ്നൈഡറിൻ്റെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മറ്റേത് അടിച്ചടിച്ച് ട്രിപ്പിംഗ് ആയതുകൊണ്ട് അടിച്ചടിച്ചത് അതിൻ്റെ മെക്കാനിസം ഡാമേജ് ആയതുകൊണ്ട് നമ്മൾ അതും മാറ്റുകയുണ്ടായി. ബാക്കി ഫുൾ സർക്യൂട്ട്സും നമ്മൾ ചാലു ചെയ്തതിന് ശേഷം ടെസ്റ്റ് അടിച്ച് നോക്കുമ്പോൾ ഓക്കെ കൂടിയാണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.